ബൈബിളിലെ പ്രവചന പുസ്തകങ്ങളിലുടനീളം പ്രതിപാദിക്കുന്ന ലോകമെങ്ങുമുള്ള യഹൂദരുടെ സ്വദേശത്തേക്കുള്ള മടങ്ങിവരവാണ് ആലിയ. ഇസ്രായേലിൽ നിന്ന് ഭ്രഷ്ടരായവരെയും യൂദായിൽ നിന്ന് ചിതറിപ്പോയവരെയും അവിടുന്ന് ഭൂമിയുടെ നാല് കോണുകളിലും നിന്ന് ഒരുമിച്ചുകൂട്ടും എന്ന പ്രവചനത്തിന്റെ അനുസ്മരണം ഉണർത്തിക്കൊണ്ട് ഒക്ടോബർ ഏഴിന് ഹമാസ് തുറന്നുവിട്ട യഹൂദവിരുദ്ധ പ്രക്ഷോഭത്തിന് ശേഷം യഹൂദർ കൂട്ടമായി പല രാജ്യങ്ങളിൽ നിന്നും ആലിയ അഥവാ തങ്ങളുടെ പിതൃദേശത്തേക്കുള്ള മടങ്ങിവരവ് പൂർവാധികം ഊർജ്ജസ്വലതയോടെ ത്വരിതപ്പെടുത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആലിയ ആൻഡ് ഇന്റഗ്രേഷൻ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തിയൊന്ന് യഹൂദരാണ് ഇസ്രായേലിന്റെ മണ്ണിലേക്ക് മടങ്ങിയത്. റഷ്യയിൽ നിന്നും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത്, അമേരിക്കയിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തിനാല്, ഫ്രാൻസിൽ നിന്ന് മുന്നൂറ്റി അൻപത്തിയെട്ട്, ബെലാറസിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എന്നിങ്ങനെയാണ് യഹൂദരുടെ മടങ്ങിവരവിന്റെ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിയേഴായിരത്തോളം പേർ ഇസ്രായേലിലേക്ക് കുടിയേറുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എസെക്കിയേൽ പതിനൊന്ന് പതിനേഴിൽ പറയുന്ന പ്രവചനപ്രകാരം ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങളെ ഞാൻ ജനതകളുടെ ഇടയിൽ നിന്ന് ഒരുമിച്ചുകൂട്ടും, നിങ്ങൾ ചിതറിപ്പാർക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ശേഖരിക്കും, ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് ഞാൻ നൽകും എന്ന വചനം നമ്മുടെ കൺമുന്നിൽ നിറവേറുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.